അർജന്റീനയ്ക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. മുന്നിലുള്ളത് വലിയ വെല്ലുവിളികളാണ്. കാരണം അർജന്റീനയുടെ കഴിഞ്ഞ മത്സരം നമുക്ക് വിലയിരുത്തിയാൽ തന്നെ അറിയാം, അർജന്റീന ഏറ്റവും മോശമായ പ്രകടനമാണ് കഴിഞ്ഞ മത്സരത്തിൽ അർജന്റീന പുറത്തെടുത്തത്. പരിക്ക് മാറി തിരിച്ചെത്തിയ മെസ്സിക്കും നിറം മങ്ങിപ്പോയൊരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്നാൽ അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ട് കാനഡയെ സെമി ഫൈനലിൽ നേരിടുമ്പോൾ അർജന്റീന ശക്തമായി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ കളിച്ച അർജന്റീനയല്ല ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ നമ്മൾ കണ്ട അർജന്റീന. നിറം മങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ കണ്ടത്. എമിലിയാനോ മാർട്ടിനസ് എന്ന സൂപ്പർ ഗോൾ കീപ്പർ ഇല്ലായിരുന്നെങ്കിൽ അർജന്റീന പുറത്താകേണ്ട ഒരു മാച്ച് കൂടിയായിരുന്നു ഇക്വഡോർ വേഴ്സസ് അർജന്റീന മത്സരം. കാരണം ഇക്വഡോറാണ് രണ്ടാം പകുതിയിൽ ഫുൾ ആധിപത്യവും വഹിച്ചതെന്ന് വേണം നമുക്ക് പറയാനായിട്ട്. കാരണം ഇക്വഡോർ നിരന്തരമായ മുന്നേറ്റങ്ങളാണ് അർജന്റീനയുടെ ബോക്സിൽ നടത്തിയത്. എമിലിയാനോ മാർട്ടിനസ് എന്ന ഗോൾ കീപ്പറും അർജന്റീനയുടെ പ്രതിരോധ നിരയും ഇല്ലായിരുന്നെങ്കിൽ അർജന്റീനയ്ക്ക് നിരവധി ഗോൾ വാരി കൂട്ടേണ്ട അവസ്ഥ വരുമായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അർജന്റീന നാളെ രണ്ട് വമ്പൻ മാറ്റങ്ങളുമായി ഇറങ്ങുന്നത്. ആദ്യം തന്നെ ഗോൾ അടിച്ചുകൊണ്ട് ലീഡ് നേടാൻ തന്നെയായിരിക്കും അർജന്റീനയുടെ ലക്ഷ്യം. നാളെ രണ്ട് പ്രധാന മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മുന്നേറ്റ നിരയിലേക്ക് ജൂലിയസ് അൽവാരസും അതുപോലെ തന്നെ ഏഞ്ചൽ ഡിമരിയയും എത്തുമെന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ രണ്ട് സൂപ്പർ താരങ്ങൾ മുന്നേറ്റ നിരയിലും അതുപോലെ തന്നെ മെസ്സിയും കൂടെ കളിക്കുമ്പോൾ എന്തായാലും അർജന്റീനയ്ക്ക് മികച്ച രീതിയിൽ തന്നെ കളിക്കാനായിട്ട് സാധിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അർജന്റീനയ്ക്ക് എതിരാളികളായുള്ളത് കാനഡയാണ്. കാനഡ ചില്ലറക്കാരല്ല. അവരുടെ പരിശീലകൻ തന്നെ അർജന്റീനയെ വെല്ലുവിളിച്ചൊരു കാര്യവും നമുക്കറിയാം. എന്തായാലും മെസ്സി അനങ്ങാൻ പോലും സമ്മതിക്കില്ല എന്നാണ് അർജന്റീനയുടെ പരിശീലകൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അർജന്റീന വിജയിച്ച് ഫൈനലിലേക്ക് മുന്നേറുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.